മദീനയുടെ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട ദിനങ്ങളെക്കുറിച്ചാണ് നാം സംസാരിക്കാൻ പോകുന്നത്. ചരിത്രത്തിലെ താളുകളിൽ കണ്ണീരുകൊണ്ട് എഴുതപ്പെട്ട ഒരധ്യായം. ഒരു യുദ്ധഭൂമിയിലല്ല ഈ പോരാട്ടം നടന്നത്. വാളുകൾ കൊണ്ടല്ല ഇവിടെ മുറിവേൽപ്പിക്കപ്പെട്ടത്. മറിച്ച് മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ടായിരുന്നു. ഒരു സമൂഹം മുഴുവൻ വിറങ്ങലിച്ചു നിന്ന നിമിഷങ്ങൾ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന്റെ പരിശുദ്ധി ചോദ്യം ചെയ്യപ്പെട്ട നിമിഷങ്ങൾ. ചിന്തിക്കുക, ഒരു ദിവസം രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ചെയ്യാത്ത, ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു തെറ്റിന്റെ പേരിൽ ലോകം മുഴുവൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ പോലും നിസ്സഹായരായി നിൽക്കുന്നു. ആകാശത്തുനിന്ന് ഒരു തീർപ്പ് കൽപ്പിക്കുന്നതുവരെ ആ വേദനയിൽ കരിഞ്ഞുരുകേണ്ടി വരുന്നൊരവസ്ഥ. ഇതാണ് ഇഫ്കിന്റെ സംഭവം. ഇതാണ് ആയിഷ റളിയല്ലാഹു അൻഹ നേരിട്ട അഗ്നിപരീക്ഷ. ഇതൊരു വെറും കഥയല്ല, മറിച്ച് വിശ്വാസത്തിന്റെ, ക്ഷമയുടെ, സഹനത്തിന്റെ, ഒടുവിൽ ദൈവീകമായ നീതിയുടെ സാക്ഷ്യമാണ്. എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഒരു നുണയ്ക്ക് എത്രമാത്രം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുമെന്ന്? സത്യം ഷൂസ് ധരിക്കുമ്പോഴേക്കും നുണ ലോകം ചുറ്റിക്കഴിഞ്ഞിരിക്കും എന്ന് പറയാറുണ്ട്. എന്നാൽ മദീനയിൽ നടന്നത് നുണയുടെ വെറും സഞ്ചാരമായിരുന്നില്ല, അതൊരു കൊടുങ്കാറ്റായിരുന്നു. വിശ്വാസികളുടെ ഹൃദയങ്ങളെ പിടിച്ചുലച്ച കൊടുങ്കാറ്റ്. ഈ കഥയാരംഭിക്കുന്നത് മദീനയുടെ മണൽക്കാടുകളിൽ നിന്നല്ല, മറിച്ച് മനുഷ്യന്റെ ഉള്ളിലെ ഇരുട്ടിൽ നിന്നുമാണ്. അസൂയയുടെയും പകയുടെയും ഇരുട്ട്. ഹിജ്റ 6-ാം വർഷം, ബനു മുസ്തലിക് യുദ്ധം കഴിഞ്ഞ് മുസ്ലിം സൈന്യം മദീനയിലേക്ക് മടങ്ങുന്ന സമയം. വിജയം കൈവരിച്ച സന്തോഷത്തിലാണ് എല്ലാവരും. എന്നാൽ ആ സന്തോഷത്തിനിടയിൽ പതിയിരിക്കുന്ന ചതി ആരും അറിഞ്ഞിരുന്നില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണയായി യാത്ര പോകുമ്പോൾ തന്റെ ഭാര്യമാരിലൊരാളെ നറുക്കെടുപ്പിലൂടെ കൂടെ കൂട്ടാറുണ്ടായിരുന്നു. ഇത്തവണ നറുക്കുവീണത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിലായിരുന്നു. പ്രവാചകന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നി, സത്യസന്ധയായ സിദ്ദീഖിന്റെ മകൾ. അന്നവർക്ക് പ്രായം വളരെ കുറവാണ്, മെലിഞ്ഞ ശരീരപ്രകൃതി. മടക്കയാത്രയിൽ സൈന്യം ഒരു സ്ഥലത്ത് വിശ്രമിക്കാൻ നിർത്തി. രാത്രിയുടെ യാമങ്ങളിലെപ്പോഴോ യാത്ര തുടരാനുള്ള അറിയിപ്പ് വന്നു. എല്ലാവരും തിരക്കിട്ട് തയ്യാറെടുക്കുകയാണ്. ഈ സമയത്താണ് ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ സ്വാഭാവിക ആവശ്യത്തിനായി അല്പം മാറിപ്പോയത്. മടങ്ങിവരുമ്പോഴവർ തന്റെ കഴുത്തിൽ തടവി നോക്കി. നെഞ്ചിലൊരു ശൂന്യത. യമനിലെ ലൊഫാറിലെ മുത്തുകൾ കൊണ്ടുണ്ടാക്കിയ അവരുടെ മാല കാണാനില്ല. അതെവിടെയോ വീണുപോയിരിക്കുന്നു. ആ മാല അവർക്ക് പ്രിയപ്പെട്ടതായിരുന്നു. ഉടനെ തന്നെ അവർ തിരികെ പോയി മാല തിരയാൻ തുടങ്ങി. മണൽത്തരികൾക്കിടയിൽ ഇരുട്ടിൽ തപ്പുന്നതിനിടയിൽ സമയം കടന്നുപോയി. ഒടുവിൽ മാല കിട്ടി. സന്തോഷത്തോടെ അവർ ഓടിയെത്തി. പക്ഷെ അവിടെ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു കളഞ്ഞു. ആരും അവിടെയില്ല. വിജനമായ മരുഭൂമി മാത്രം. കൂടാരങ്ങൾ അഴിച്ചുമാറ്റപ്പെട്ടിരിക്കുന്നു. ഒട്ടകങ്ങളുടെ കാൽപ്പാടുകൾ ദൂരേക്ക് നീളുന്നു. സൈന്യം യാത്ര തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എങ്ങനെയാണിത് സംഭവിച്ചത്?
ആയിഷ റളിയല്ലാഹു അൻഹ യാത്ര ചെയ്തിരുന്നത് ഒട്ടകപ്പുറത്ത് വെച്ച ഒരു പല്ലക്കിലായിരുന്നു. അവർക്ക് ഭാരം കുറവായതിനാൽ പല്ലക്കെടുത്ത് ഒട്ടകപ്പുറത്ത് വെച്ചവർ ഉള്ളിലാളുണ്ടോ എന്ന് പരിശോധിച്ചില്ല. പല്ലക്ക് ശൂന്യമാണെന്ന് അവർക്ക് തോന്നിയില്ല. അവർ കരുതി ആയിഷ അതിനുള്ളിലുണ്ടെന്ന്. അങ്ങനെ ആ വലിയ സൈന്യം പ്രവാചകപത്നിയെ ആ വിജനമായ മരുഭൂമിയിൽ ഒറ്റയ്ക്ക് വിട്ട് യാത്രയായി. ചിന്തിക്കുക, കൂരിരുട്ടിൽ വിജനമായ മരുഭൂമിയിൽ ഒറ്റപ്പെട്ട ഒരു പെൺകുട്ടി. ചുറ്റും നിശബ്ദത മാത്രം. വന്യജീവികളുടെ ശബ്ദങ്ങൾ കേൾക്കാം. ഭയം ആരെയും കീഴ്പ്പെടുത്തുന്ന നിമിഷം. പക്ഷേ ആയിഷ റളിയല്ലാഹു അൻഹ പതറിയില്ല. അവർക്ക് അല്ലാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടായിരുന്നു. താൻ ഇവിടെയുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അവർ തീർച്ചയായും തിരികെ വരും എന്നവർ ഉറച്ചു വിശ്വസിച്ചു. വെറുതെ അലഞ്ഞു തിരിഞ്ഞു നടന്നാൽ തന്നെ കണ്ടെത്താൻ അവർക്ക് പ്രയാസമാകുമെന്ന് കരുതി അവർ ഇരുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കാൻ തീരുമാനിച്ചു. ആ ഇരിപ്പിൽ ക്ഷീണം കൊണ്ടവരുടെ കണ്ണുകൾ അടഞ്ഞുപോയി. മരുഭൂമിയിലെ തണുത്ത കാറ്റിൽ അവർ ഗാഢമായി ഉറങ്ങിപ്പോയി. നേരം വെളുക്കാറായി. സൈന്യത്തിന് പിന്നിലായി വീണുപോയ സാധനങ്ങൾ ശേഖരിക്കാനും പിന്നിലായി പോയവരെ സഹായിക്കാനുമായി വരാറുള്ള സഫ്വാൻ ബിൻ മുഅത്തൽ റളിയല്ലാഹു അൻഹു ആ വഴിയെ വന്നു. ദൂരെ ഒരു രൂപം കിടക്കുന്നത് അദ്ദേഹം കണ്ടു. അടുത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന് ആളെ മനസ്സിലായി. ഹിജാബ് നിർബന്ധമാക്കുന്നതിനു മുമ്പ് അദ്ദേഹം ആയിഷയെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പ്രവാചകന്റെ പത്നിയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം അദ്ദേഹം ഞെട്ടലോടെ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്നാൽ നാം അല്ലാഹുവിന്റേതാണ്, അവനിലേക്ക് തന്നെ മടങ്ങുന്നവരുമാണ് എന്ന്. ആ ശബ്ദം കേട്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഞെട്ടിയുണർന്നത്. ഉടനെ തന്നെ തന്റെ മുഖം മൂടി. സ്വഫ്വാൻ മറ്റൊന്നും സംസാരിച്ചില്ല. ഒരക്ഷരം പോലും അദ്ദേഹം അവരോട് ചോദിച്ചില്ല. ഒരു നോട്ടം പോലും അധികമായി നോക്കിയില്ല. ആ സാഹചര്യത്തിന്റെ ഗൗരവം അദ്ദേഹത്തിനറിയാമായിരുന്നു. അദ്ദേഹം തന്റെ ഒട്ടകത്തെ താഴ്ത്തിക്കൊടുത്തു. ആയിഷ അതിൽ കയറി. സ്വഫ്വാൻ ഒട്ടകത്തിന്റെ മൂക്കുകയർ പിടിച്ചു നടന്നു. കത്തുന്ന വെയിലിൽ മരുഭൂമിയിലൂടെ അവർ നടന്നു. ആ യാത്രയിലുടനീളം മൗനം മാത്രമായിരുന്നു അവരുടെ കൂട്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ പത്നിയോടുള്ള ആദരവ് കാരണം സഫ്വാൻ തലയുയർത്തി നോക്കിയതുപോലുമില്ല. നട്ടുച്ച സമയത്താണ് അവർ സൈന്യത്തിനടുത്തെത്തിയത്. സൈന്യം വിശ്രമിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആളുകൾ ആ കാഴ്ച കണ്ടത്. സഫ്വാൻ ഒട്ടകത്തെ നയിക്കുന്നു. അതിനു മുകളിൽ ആയിഷ പത്നി. സാധാരണഗതിയിൽ ഇതൊരു സ്വാഭാവിക സംഭവമാണ്. വഴിതെറ്റിയ ഒരാളെ മറ്റൊരാൾ സഹായിച്ച് തിരിച്ചെത്തിക്കുന്നു. അതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. പക്ഷേ അവിടെ കാത്തിരുന്നത് കപടവിശ്വാസികളുടെ തലവൻ അബ്ദുല്ലാഹിബിൻ ഉബയ്യായിരുന്നു. ഇസ്ലാമിനെയും പ്രവാചകനെയും തകർക്കാൻ അവസരം കാത്തിരിക്കുന്ന വിഷസർപ്പം. അവന് കിട്ടിയതൊരു വടിയല്ല, മറിച്ചൊരു വജ്രായുധമായിരുന്നു. ആ കാഴ്ച കണ്ടയുടനെ അവന്റെ മനസ്സിൽ വൃത്തികെട്ട ചിന്തകളുണർന്നു. അവനതുറക്കെ വിളിച്ചു പറഞ്ഞു, നോക്കൂ, പ്രവാചകന്റെ ഭാര്യയും മറ്റൊരു മനുഷ്യനും ഒറ്റയ്ക്ക് വരുന്നു. അല്ലാഹുവാണ് സത്യം, അവൾ അവനിൽ നിന്ന് രക്ഷപ്പെട്ടില്ല, അവൻ അവളിൽ നിന്നും രക്ഷപ്പെട്ടില്ല. എത്ര ക്രൂരമായ വാക്കുകൾ! എത്ര പെട്ടെന്നാണ് ഒരു സംശയം വിത്തായി പാകപ്പെട്ടത്.
ആ വാക്കുകൾ കാട്ടുതീ പോലെ പടർന്നു. നാം മനസ്സിലാക്കണം, അക്കാലത്തെ മദീന എന്ന കൊച്ചു സമൂഹത്തിൽ അഭിമാനമായിരുന്നു എല്ലാം. ഒരു സ്ത്രീയുടെ, അതും പ്രവാചകന്റെ പത്നിയുടെ ചാരിത്രത്തിനു നേരെ ഉയരുന്ന ഓരോ വിരലും ഒരു ഉടവാൾ പോലെയാണ്. അബ്ദുല്ലാഹിബിൻ ഉബയ്യ് തുടക്കമിട്ട ആ അപവാദം, ആ നുണ ചില മുസ്ലിംകൾ പോലും ഏറ്റുപിടിച്ചു. Hassan bin Thabit, Mistah bin Uthatha, Hamna bint Jahsh എന്നിവർ അറിയാതെയെങ്കിലും ഈ പ്രചാരണത്തിൽ പങ്കാളികളായി. എന്നാൽ പാവം ആയിഷയ്ക്ക് ഇതൊന്നും അറിഞ്ഞില്ല. അവർ മദീനയിൽ തിരിച്ചെത്തിയ ഉടനെ രോഗബാധിതയായി കിടപ്പിലായി. ഒരു മാസം, നീണ്ട ഒരു മാസം അവർ പനിച്ചു കിടന്നു. പുറത്തു നടക്കുന്ന കോലാഹലങ്ങളൊന്നും അവർ അറിഞ്ഞില്ല. പക്ഷെ ഒരു മാറ്റം അവർ ശ്രദ്ധിച്ചു. പ്രവാചകന്റെ പെരുമാറ്റത്തിൽ എന്തോ ഒരു മാറ്റം. സാധാരണ അവർക്ക് അസുഖം വരുമ്പോൾ അദ്ദേഹം കാണിക്കാറുള്ള ആ സ്നേഹവും വാത്സല്യവും കാണാനില്ല. വീട്ടിൽ വരും, സലാം പറയും, എങ്ങനെയുണ്ട് എന്ന് മാത്രം ചോദിക്കും. ആ ചോദ്യത്തിൽ പഴയ കുളിർമയില്ല, മുഖത്ത് പഴയ തെളിച്ചമില്ല. എന്താണ് സംഭവിച്ചത് എന്ന് ആയിഷയ്ക്ക് മനസ്സിലായില്ല. അവർ വേദനിച്ചു. ശാരീരികമായ വേദനയേക്കാൾ അവരുടെ മനസ്സ് നീറി. എന്റെ പ്രവാചകൻ എന്തുപറ്റി? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്നവർ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാവിലെ ആയിഷ മിസ്തഹിന്റെ ഉമ്മയോടൊപ്പം പുറത്തിറങ്ങി. വഴിയിൽ വെച്ച് മിസ്തഹിന്റെ ഉമ്മയുടെ കാലൊന്ന് തെന്നി. പെട്ടെന്നവർ സ്വന്തം മകനെ ശപിച്ചു, മിസ്തഹ് നശിക്കട്ടെ. ഇത് കേട്ട ആയിഷ അത്ഭുതപ്പെട്ടു. ബദർ യുദ്ധം പങ്കെടുത്ത ഒരു സഹാബിയെ നിങ്ങൾ ശപിക്കുകയാണോ? അവർ ചോദിച്ചു. അപ്പോഴാണ് ആ ഉമ്മ ആ സത്യം വെളിപ്പെടുത്തിയത്. മോളെ, നീ ഒന്നും അറിഞ്ഞില്ലേ? ജനങ്ങൾക്കിടയിൽ നടക്കുന്ന സംസാരം നീ കേട്ടില്ലേ? ആയിഷയുടെ കാലടിയിൽ നിന്നും മണ്ണൊലിച്ചു പോകുന്നതുപോലെ തോന്നി. എന്താണ് ജനങ്ങൾ പറയുന്നത്? മിസ്തഹിന്റെ ഉമ്മ നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തു. താൻ വ്യഭിചാരിണിയാണെന്ന് മദീന മുഴുവൻ പറഞ്ഞു നടക്കുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ ആയിഷ തകർന്നുപോയി. അവരുടെ രോഗം മൂർച്ഛിച്ചു. നെഞ്ചു പൊട്ടുന്ന വേദനയോടെ അവർ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ ഉടനെ അവർ പ്രവാചകനോട് ചോദിച്ചു, ഞാൻ എന്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് പോയിക്കോട്ടെ? സത്യമെന്താണെന്നറിയണം. തന്റെ ഉപ്പയോടും ഉമ്മയോടും ചോദിക്കണം. പ്രവാചകൻ സമ്മതിച്ചു. അവർ നേരെ പോയത് ഉപ്പ അബൂബക്കർ റളിയല്ലാഹു അൻഹിന്റെ വീട്ടിലാണ്. അവിടെ ചെന്നപ്പോൾ ഉമ്മ ഉമ്മുറുമാൻ അവരെ സ്വാഗതം ചെയ്തു. എന്താ മോളെ നീ വന്നത് എന്ന് ചോദിച്ചപ്പോൾ ആയിഷ പൊട്ടിക്കരഞ്ഞു. ഉമ്മ, ജനങ്ങൾ എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്? ഉമ്മ അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. സാരമില്ല മോളെ, സുന്ദരിയായ ഒരു സ്ത്രീക്ക് ഭർത്താവിനോട് സ്നേഹം കൂടുതലുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അവൾക്ക് സപത്നിമാരുണ്ടാകുമ്പോൾ ജനങ്ങൾ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ആയിഷയുടെ ഉള്ളിലെ തീ അണഞ്ഞില്ല. അവർ ചോദിച്ചു, ഉപ്പയ്ക്കും ഇതറിയാമോ? ഉമ്മ പറഞ്ഞു, അതെ. പ്രവാചകനും ഇതറിഞ്ഞോ? അതെ. ആ നിമിഷം ആയിഷയ്ക്കുണ്ടായ വേദന നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. തന്റെ ഉപ്പ സത്യസന്ധനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പോലും നിസ്സഹായനായിരിക്കുന്നു. പ്രവാചകൻ പോലും സംശയത്തിന്റെ നിഴലിലാണ്. ആ രാത്രി മുഴുവൻ അവർ കരഞ്ഞു. ഒരു തുള്ളി കണ്ണീർ തോർന്നില്ല, ഒരു പോള കണ്ണടച്ചില്ല. കരഞ്ഞ് കരഞ്ഞ് അവരുടെ ഹൃദയം പൊട്ടിപ്പോകുമെന്നവർ ഭയപ്പെട്ടു.
ഇനി നമുക്ക് പ്രവാചകന്റെ അവസ്ഥയൊന്ന് നോക്കാം. അല്ലാഹുവിന്റെ വഹീ വരാത്ത ദിവസങ്ങൾ. ആകാശം മൗനം പാലിക്കുന്നു. പ്രവാചകൻ കടുത്ത മാനസിക സംഘർഷത്തിലാണ്. തന്റെ പ്രിയപ്പെട്ട പത്നി, താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി, പക്ഷേ സമൂഹം മുഴുവൻ വിരൽ ചൂണ്ടുന്നു. അദ്ദേഹം എന്തു ചെയ്യും? വഹീ വരുന്നുമില്ല. അദ്ദേഹം സഹാബികളുമായി കൂടിയോജിച്ചു. ആദ്യം ഉസാമ ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതരെ, അവർ നിങ്ങളുടെ കുടുംബമാണ്. നന്മയല്ലാതെ ഞങ്ങൾക്കവരെക്കുറിച്ചൊന്നും അറിയില്ല. ഇതെല്ലാം കള്ളമാണ്. ഉസാമയുടെ വാക്കുകൾ പ്രവാചകന് ആശ്വാസമായി. പിന്നെ അദ്ദേഹം വിളിച്ചത് അലി റളിയല്ലാഹു അൻഹുവിനെയാണ്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു നിങ്ങൾക്കൊരു പ്രയാസവും ഉണ്ടാക്കിയിട്ടില്ല. സ്ത്രീകൾ വേറെയുമുണ്ട്. വേണമെങ്കിൽ അവരുടെ തോഴിയോട് ചോദിച്ചു നോക്കൂ, അവർ സത്യം പറയും. അങ്ങനെ തോഴി ബരീറയെ വിളിച്ചു ചോദിച്ചു. ബരീറ പറഞ്ഞു, അല്ലാഹുവാണ് സത്യം. സ്വർണ്ണപ്പണിക്കാരൻ ശുദ്ധമായ സ്വർണത്തെക്കുറിച്ചറിയുന്നതിനേക്കാൾ നന്നായി എനിക്ക് ആയിഷയെ അറിയാം. അവരിൽ ഞാൻ ഒരു കുറ്റവും കണ്ടിട്ടില്ല. ആകപ്പാടെയുള്ള ഒരു കുഴപ്പം, മാവ് കുഴച്ചുവെച്ച് അവർ ചിലപ്പോൾ ഉറങ്ങിപ്പോകും, അപ്പോൾ ആട് വന്നത് തിന്നുമെന്നതല്ലാതെ മറ്റൊരു തെറ്റുമില്ല. വീട്ടിലെ ജോലിക്കാരി പോലും സാക്ഷ്യം നൽകുന്നു. എന്നിട്ടും കിംവദന്തികൾ നിലച്ചില്ല. പള്ളിയിൽ വെച്ച് പ്രവാചകൻ ജനങ്ങളെ അഭിസംബോധന ചെയ്തു. അദ്ദേഹം ചോദിച്ചു, എന്റെ കുടുംബത്തെക്കുറിച്ചില്ലാത്ത അപവാദം പറഞ്ഞുണ്ടാക്കി എന്നെ വേദനിപ്പിക്കുന്ന ഈ മനുഷ്യനെതിരെ ആരാണെന്നെ സഹായിക്കുക? അല്ലാഹുവാണ് സത്യം, എന്റെ കുടുംബത്തെക്കുറിച്ച് നന്മയല്ലാതെ ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇത് കേട്ടപ്പോൾ ഔസ് ഗോത്രത്തിന്റെ തലവൻ സാദ് ബിൻ മുആദ് റളിയല്ലാഹു എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞു, റസൂലേ, ഞാൻ സഹായിക്കാം. അവൻ ഞങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ടവനാണെങ്കിൽ അവന്റെ തല ഞങ്ങൾ വെട്ടും. ഇനി ഞങ്ങളുടെ സഹോദരങ്ങളായ ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ടവനാണെങ്കിൽ അങ്ങ് കൽപ്പിക്കൂ, ഞങ്ങൾ അനുസരിക്കാം. ഇത് കേട്ടതും ഖസ്റജ് ഗോത്രത്തിന്റെ തലവൻ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹുവനിക്ക് ദേഷ്യം വന്നു. ഗോത്രീയ വികാരം ആളിക്കത്തി. പള്ളിയിൽ വെച്ച് ഇരുവിഭാഗങ്ങളും തമ്മിൽ വാക്കേറ്റമായി. കയ്യാങ്കളിയുടെ വക്കോളം കാര്യങ്ങളെത്തി. പ്രവാചകൻ അവരെ ശാന്തരാക്കാൻ പാടുപെട്ടു. അന്തരീക്ഷം കലുഷിതമാണ്. മദീന രണ്ട് ചേരിയായി തിരിയുന്ന അവസ്ഥ. ഇതെല്ലാം കണ്ടും കേട്ടുമായി ആയിഷ റളിയല്ലാഹു തന്റെ വീട്ടിൽ കരച്ചിലോട് കരച്ചിൽ. രണ്ട് രാവും ഒരു പകലും നിർത്താതെ അവർ കരഞ്ഞു. മാതാപിതാക്കൾ അവർ കരുതിലിരുന്നു. കരഞ്ഞ് കരഞ്ഞ് അവരുടെ ഹൃദയം പൊട്ടിപ്പോകുമെന്ന് അവർ ഭയപ്പെട്ടു. ആ സമയത്താണ് അൻസാരികളിലെ ഒരു സ്ത്രീ അവരെ കാണാൻ വന്നത്. ആ സ്ത്രീയും ആയിഷ റളിയല്ലാഹുവിന്റെ കൂടെയിരുന്ന് കരഞ്ഞു. വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാൻ കഴിയാത്ത വേദന. കൂടെ കരയുക എന്നത് മാത്രമായിരുന്നു ആശ്വാസം. അവരങ്ങനെ ഇരിക്കുമ്പോഴാണ് വാതിലിൽ മുട്ടുകേൾക്കുന്നത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നുവരുന്നു. ആ സംഭവം തുടങ്ങിയ ശേഷം ആദ്യമായി പ്രവാചകൻ ആയിഷ റളിയല്ലാഹുവിന്റെ അരികിലിരുന്നു. അബൂബക്കർ റളിയല്ലാഹുവും ഉമ്മു റൂമാനും ശ്വാസമടക്കി പിടിച്ചു നിന്നു. എന്താണ് പ്രവാചകൻ പറയാൻ പോകുന്നത്? വിധി എന്തായിരിക്കും? പ്രവാചകൻ ഷഹാദത്ത് കലിമ ചൊല്ലി. എന്നിട്ട് പറഞ്ഞു, ആയിഷ, നിന്നെക്കുറിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നീ നിരപരാധിയാണെങ്കിൽ അല്ലാഹു നിന്നെ വെറുതെ വിടും. അതല്ല, നീ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവിനോട് പാപമോചനം തേടുക. ദാസൻ തെറ്റ് സമ്മതിച്ചു പശ്ചാത്തപിച്ചാൽ അല്ലാഹു പൊറുത്തുകൊടുക്കും. പ്രവാചകന്റെ വാക്കുകൾ കേട്ടപ്പോൾ ആയിഷ റളിയല്ലാഹുവിന്റെ കണ്ണുനീർ വറ്റിപ്പോയി. ഒരു തുള്ളി കണ്ണീർ പോലും വരാത്തത്രയും അവർ മരവിച്ചുപോയി. അവർ തന്റെ ഉപ്പയെ നോക്കി, ഉപ്പ, മറുപടി കൊടുക്കൂ. അബൂബക്കർ റളിയല്ലാഹു തലതാഴ്ത്തി പറഞ്ഞു, എനിക്കെന്തു പറയണമെന്നറിയില്ല മോളെ. അവർ ഉമ്മയെ നോക്കി, ഉമ്മ, മറുപടി കൊടുക്കൂ. ഉമ്മയും പറഞ്ഞു, എനിക്കുമറിയില്ല. ഇനി ആരും ബാക്കിയില്ല, താനും അല്ലാഹുവും മാത്രം. ആയിഷ റളിയല്ലാഹു ധൈര്യം സംഭരിച്ചു. ആ കൊച്ചു പെൺകുട്ടി, 15ഓ 16ഓ വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി പ്രവാചകന്റെ മുഖത്തു നോക്കി പറഞ്ഞു, എനിക്കറിയാം നിങ്ങളിതെല്ലാം കേട്ടുകഴിഞ്ഞു. അത് നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കുകയും അതിൽ നിങ്ങൾക്ക് വിശ്വാസം വരികയും ചെയ്തിരിക്കുന്നു. ഇനി ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ഞാൻ തെറ്റു ചെയ്തു എന്ന് സമ്മതിച്ചാൽ അല്ലാഹുവിനറിയാം ഞാൻ നിരപരാധിയാണെന്ന്, നിങ്ങളത് വിശ്വസിക്കും. അതുകൊണ്ട് എനിക്ക് യൂസഫ് നബിയുടെ പിതാവ് യാക്കൂബ് നബി പറഞ്ഞ വാക്കുകൾ മാത്രമേ പറയാനുള്ളൂ. ഫസബ്റുൻ ജമീൽ. അതുകൊണ്ട് സ്തുത്യർഹമായ ക്ഷമ കൈക്കൊള്ളുക. നിങ്ങളീ പറഞ്ഞുണ്ടാക്കുന്ന കാര്യത്തിൽ അല്ലാഹുവാണ് എനിക്ക് ശരണം നൽകേണ്ടവൻ. ഇത്രയും പറഞ്ഞ് അവർ തിരിഞ്ഞുകിടന്നു. അവരുടെ ഹൃദയം അല്ലാഹുവിൽ അർപ്പിച്ചു. അവർക്കുറപ്പുണ്ടായിരുന്നു താൻ തെറ്റു ചെയ്തിട്ടില്ലെന്ന്. അല്ലാഹു തന്നെ കൈവിടില്ലെന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷേ തന്നെക്കുറിച്ച് ഖുർആനിൽ വഹി ഇറങ്ങുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. തന്റെ വിഷയം അത്ര വലിയ ഒന്നാണെന്ന് അവർ വിചാരിച്ചില്ല. ഒരുപക്ഷേ പ്രവാചകന് ഒരു സ്വപ്നത്തിലൂടെ അല്ലാഹു സത്യം വെളിപ്പെടുത്തും, അത്രയേ അവർ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ അല്ലാഹുവിന്റെ പദ്ധതി മറ്റൊന്നായിരുന്നു. പെട്ടെന്ന് ആ മുറിയിലെ അന്തരീക്ഷം മാറി. പ്രവാചകന് വഹി ലഭിക്കുമ്പോൾ ഉണ്ടാകാറുള്ള ശാരീരിക മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. തണുപ്പുകാലമായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ നെറ്റിയിൽ നിന്ന് വിയർപ്പ് കണങ്ങൾ ഉതിർന്നു വീണു. ശരീരം ഭാരമായി. എല്ലാവരും നിശബ്ദരായി. എന്ത് സംഭവിക്കും എന്ന ആകാംക്ഷയിൽ അബൂബക്കർ റളിയല്ലാഹുവും കുടുംബവും വിറച്ചു. വഹി ഇറങ്ങുന്നതുവരെ ആരും അനങ്ങിയില്ല. ആയിഷ റളിയല്ലാഹുവിന് മാത്രം ഭയമുണ്ടായിരുന്നില്ല. തെറ്റു ചെയ്യാത്തവന് ആരെ ഭയപ്പെടണം? കുറച്ചു സമയം കഴിഞ്ഞു. പ്രവാചകന്റെ പ്രയാസങ്ങൾ നീങ്ങി. അദ്ദേഹം ചിരിച്ചുകൊണ്ട് തലയുയർത്തി. ആദ്യമായി അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു: ആയിഷ, സന്തോഷിച്ചോളൂ. അല്ലാഹു നിന്നെ പരിശുദ്ധയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അല്ലാഹു അക്ബർ. നീതിയുടെ വിജയം, സത്യത്തിന്റെ വിജയം. ഉമ്മു റൂമാൻ സന്തോഷത്തോടെ പറഞ്ഞു, മോളെ, എഴുന്നേറ്റ് റസൂലിനോട് നന്ദി പറയൂ. പക്ഷേ ആയിഷ റളിയല്ലാഹുവിന്റെ പ്രതികരണം അത്ഭുതകരമായിരുന്നു. ആത്മാഭിമാനമുള്ള ഒരു വിശ്വാസിനിയുടെ വാക്കുകളായിരുന്നു അത്. അവർ പറഞ്ഞു, ഇല്ല, ഞാൻ അല്ലാഹുവിനെ അല്ലാതെ മറ്റാരെയും സ്തുതിക്കില്ല. അവനാണ് എന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തിയത്. ഇവിടെയാണ് ഖുർആനിലെ സൂറത്തുന്നൂറിലെ 10 ആയത്തുകൾ അവതരിക്കുന്നത്. ലോകാവസാനം വരെ മുസ്ലിങ്ങൾ പാരായണം ചെയ്യുന്ന ആയത്തുകൾ. ഒരു പെണ്ണിന്റെ മാനം സംരക്ഷിക്കാൻ 7 ആകാശങ്ങൾക്കുമപ്പുറത്തു നിന്നും അല്ലാഹു നേരിട്ടിടപെട്ടു.